ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്നിരുന്നേ തള്ളവായി പഠിക്കാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. സംഭവം ഒരു കൊച്ചിൻ്റെ അമ്മയൊക്കെയാണ്, തള്ളയൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് തള്ള വൈബല്ല ഇഷ്ടം, വൈബ് തള്ളേനെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ വീടിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ മുഷിയണതിന് പകരം നമുക്ക് എല്ലാ ദിവസവും ഒരു ഈവനിങ് വാക്ക് ഇറങ്ങിയാൽ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു. അതാവുമ്പോൾ നമുക്കൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ആവും, ചുമ്മാ വീടിൻ്റെ ഉള്ളിലുള്ള ഒരു ബോറടി മാറി കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ അങ്ങനെ ചുമ്മാ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്, ഈവനിങ് വാക്കിന് പോകാന്നുള്ളത്. പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് ദിവസമൊന്നും പോകാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിന് നൈറ്റ് ഷിഫ്റ്റ് വരുന്ന ദിവസങ്ങളിൽ പോകാൻ പറ്റില്ല, കാരണം നൈറ്റ് ഷിഫ്റ്റ് ആൾക്ക് ഒരു 6 മണിയാകുമ്പോൾ ആൾക്ക് പോകേണ്ടി വരും, ഈവനിങ് 6 മണിക്ക് പോകേണ്ടി വരും. അപ്പോൾ പിന്നെ കൊച്ചിനെയും കൊണ്ട് നടക്കാൻ പോക്ക് അത്ര സുഖമുള്ള കാര്യമല്ല. അപ്പം അവനെയും കൊണ്ട് ചുമ്മാ സൈക്ലിങ്ങിന് താഴത്തേക്ക് ഇറങ്ങുന്നല്ലാണ്ട് വേറൊന്നും അന്നത്തെ ദിവസങ്ങൾ ചെയ്യാൻ പറ്റില്ല. പിന്നെന്ന് പറഞ്ഞാൽ മോർണിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ ആൾ ഓക്കെയാണ്, കൊണ്ടുപോകാൻ ആൾക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ ഈ ഒരു പാർക്കിൽ കൊണ്ടുപോകും. പാർക്കല്ല, ഒരു യൂണിവേഴ്സിറ്റിയാണിത്. ഷാർജ യൂണിവേഴ്സിറ്റിയിലുള്ള സ്ഥലമാണ്. ഷാർജയിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും ഈ സ്ഥലം. ഒരുപാട് ആൾക്കാർ ഈവനിങ് വാക്കിന് വരുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ വലിയൊരു ഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പിള്ളേർക്ക് സൈക്കിൾ ഓട്ടണമെങ്കിൽ സൈക്കിൾ ഓട്ടാം, ഫുട്ബോൾ കളിക്കാം, ഗെയിംസ് കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആണത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇവിടേക്കാണ് പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്ന് ഇറക്കാൻ പോകുന്നത്. ഓക്കെ,
ഞങ്ങളുടെ അവിടുന്ന് ഒരുപാടൊന്നും ദൂരമില്ല എന്നുണ്ടെങ്കിലും വണ്ടിയിൽ യാത്ര ചെയ്ത് പോകാനുള്ള ദൂരമുണ്ട്, നടന്ന് പോകാനുള്ള ഡിസ്റ്റൻസ് അല്ല. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിൻ്റെ ഒഴിവനുസരിച്ചും ആളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള ക്ഷീണം അതിനൊക്കെ ബേസ് ചെയ്തിരിക്കും ഈ സ്ഥലത്തേക്കുള്ള ഞങ്ങളുടെ ട്രിപ്പ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ സൈക്കിൾ ഉണ്ടാവും, ഷട്ടിൽ ബാറ്റ് ഉണ്ടാവും, പിന്നെ ക്രിക്കറ്റ് ഉണ്ട്, ക്രിക്കറ്റ് ബാറ്റ്, ബോള്, ഫുട്ബോള്, അങ്ങനെ കിട്ടിയതൊക്കെ എടുത്ത് വലിച്ചു വാരിയിട്ടിട്ടാണ് പോവുക. കാരണം കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കും, അപ്പോൾ പിന്നെ അവർക്ക് മാറ്റി കളിക്കാമല്ലോ കാര്യങ്ങൾ അങ്ങനെ. അപ്പോൾ ദാ എൻ്റെ നടത്തം തുടങ്ങി. ഞാൻ ഏകദേശം ഇതൊരു 1.5 കിലോമീറ്ററാണ് ഒരു റൗണ്ട് എന്ന് പറയുന്നത്. ഞാനത് 2 റൗണ്ട് നടക്കും. ഒരു 35 മിനിറ്റ്സ് കൊണ്ട് 2 റൗണ്ട് നടന്നിട്ട് ഇങ്ങോട്ട് പോരും. അതായത് ഒരു 3 കിലോമീറ്റർ ഞാൻ നടക്കും. പിന്നെ ഇതാണ് അവിടുത്തെ വ്യൂ. നല്ല രസമാണ്, വെറുതെ പോയിരിക്കാനും നല്ല രസമുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ പുല്ലൊക്കെ ഉള്ള കാരണം നല്ല നല്ല കണ്ണിനൊക്കെ കുളിർമ തരാന്നൊക്കെ പറയുമല്ലോ. പിന്നെ കുറച്ച് സൈലൻ്റ് ഏരിയ ആണ്, ഒരുപാട് വണ്ടികളുടെ തിരക്കും ബഹളവും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുള്ള സ്ഥലമല്ല. ഇതാ ഇവിടെ അപ്പനും മോനും ക്രിക്കറ്റ് കളി തുടങ്ങി. ഇതാ അപ്പം എൻ്റെ സെക്കൻഡ് റൗണ്ട് ദേ തുടങ്ങി, നടക്കൽ തുടങ്ങി. അങ്ങനെ ശരിക്കും നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ ഈ നടക്കുന്നത്. നല്ല വീടിൻ്റെ ഉള്ളിൽ തന്നെ, പ്രത്യേകിച്ച് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് അറിയാം ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോഴുള്ള ഒരു മടുപ്പ്. കാരണം നാട്ടിലത്തെ പോലെയും കൂടിയല്ല, ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ അത്ര നാട്ടിലത്തെ വീടുകളുടെ അത്ര വലിപ്പം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ മുറി ആ മുറി അങ്ങനെ തന്നെയുള്ളൂ. അപ്പം അതിനൊരു ഡിഫറൻസാണ് ഈ ഈവനിങ് വാക്ക്.
പിന്നെ ഓസ്റ്റിനുള്ള ഒരു സ്വഭാവമാണ് ഇവിടെ കുറച്ചധികം നേരം എന്നെ കാണാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെ കാണുമ്പോൾ അവന് ഭയങ്കര സ്നേഹമാണ്. അടുത്തൊക്കെ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നു, പിന്നെ ആളെനിക്ക് പോവും. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയൊരു ഫ്രണ്ടാണിത്. വീട്ടിലേക്കൊന്നും കൊണ്ടുവന്നില്ല, എന്നാൽ അവിടെ എന്താണാവോ തന്നെ ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു മൂന്ന് പേരും. അപ്പോൾ ഇയാളും കൂടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞൊരു സെൽഫിയൊക്കെ എടുത്തു. ഓസ്റ്റിന് ഭയങ്കര ഇഷ്ടമായി. ഓസ്റ്റിന് ഈ പൂച്ച, പട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്, പേടിയില്ല. അങ്ങനെ അപ്പോൾ ഈ ഫ്രണ്ടിനടുത്തൊക്കെ ബായ് പറഞ്ഞ് ഞങ്ങൾ പോന്നു.
അല്ല, അസുഖം ഉണ്ടാവട്ടെ ഇനി.
എന്തിന്? കടയിലൊന്നുമില്ല തരാൻ. പാപ്പ.